അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ അടുത്ത് ഒരു സിനിമ ഇറങ്ങി. ആവേശം എന്നാണ് ആ സിനിമയുടെ പേര്. ഫഹദ് ഫാസിൽ എന്ന് പറയുന്ന ഒരു സിനിമ നടനാണ് അത് അഭിനയിച്ചത്. ഞാൻ പറഞ്ഞു വരുന്നത്, ആവേശം എന്നുള്ള ആ സിനിമയുടെ ഉള്ളടക്കം എനിക്ക് തോന്നുന്നത്, ഞാൻ മനസ്സിലാക്കിയത് ഗുണ്ടായിസമാണ് എന്നാണ്. മൊത്തത്തിൽ ഒരു ഗുണ്ടായിസമായിരിക്കാം എന്നാണ് അതിന് ശേഷം വരുന്ന കാര്യങ്ങളിലൂടെയൊക്കെ മനസ്സിലാകുന്നത്. അതിനുശേഷം ഈ സിനിമയൊക്കെ ഇറങ്ങിയതിന് ശേഷം രണ്ട് വിഷയങ്ങൾ നമ്മുടെ കേരളത്തിൽ നടന്നു. ഒന്ന് കായംകുളത്ത്, കായംകുളം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് രണ്ട് മൂന്ന് ചെറുപ്പക്കാർ കൂടി ഒരു ചെറുപ്പക്കാരനെ അടിച്ച് ആക്രമിക്കുകയാണ്. എന്നിട്ട് അതിൽ പറയുന്നത് ഈ ആവേശം എന്ന് പറയുന്ന സിനിമയിലുള്ള പല ഡയലോഗുകളുമാണ്. രണ്ടാമത്തത് തൃശ്ശൂർ എന്ന് പറയുന്ന ഒരു നാട്, തൃശ്ശൂരിൽ വെച്ച് കുറച്ച് ഗുണ്ടകൾ കൂടി എന്ന് പറയപ്പെടുന്നു, വാർത്തയിലൂടെ വന്ന സംഭവങ്ങളാണ്. അവരുകൂടി ഈ ആവേശത്തിലുണ്ടായിരുന്ന, ആവേശം എന്ന സിനിമയിലുണ്ടായിരുന്നത് പോലെയുള്ള പാർട്ടി നടത്തി എന്നാണ്. എനിക്കറിയില്ല എന്താണ് ആ പാർട്ടി എന്ന്, എന്താണ് ഈ ഡയലോഗ് എന്ന്, ഒന്നും അറിയില്ല. എല്ലാം വാർത്തയിലൂടെ വന്നത് തന്നെയാണ്. ഞാൻ പറയുന്നത് നമ്മുടെ രക്ഷിതാക്കളോടാണ്. നമ്മളുടെ മക്കളെ സംരക്ഷിക്കാൻ നമ്മളെ ഉണ്ടാവുകയുള്ളൂ. അവരിങ്ങനെയുള്ള കാര്യങ്ങൾ പോയി പെട്ടുപോകുന്ന സമയത്ത് അവർക്ക് നല്ല ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ, അവരെ നന്മയിലേക്ക് നയിക്കാൻ രക്ഷിതാക്കളാകുന്ന നമ്മളെ ഉണ്ടാവുകയുള്ളൂ. ഇങ്ങനെയുള്ള സിനിമകളും വേണ്ടാത്തരങ്ങളും കണ്ടുകൊണ്ട് അവർ പിന്നീട് ഭാവിയിൽ എന്തായി മാറും എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. ഏറ്റവും കൂടുതൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഇത് നാട്ടുകാരും ഇത് ശ്രദ്ധിച്ചു കൊള്ളണമെന്നില്ല. അതേപോലെ തന്നെ സിനിമ ഉണ്ടാക്കുന്ന സിനിമക്കാർ, അവർക്ക് ഇതിന്റെ കൂടെയൊക്കെയുള്ള ലക്ഷ്യം നമ്മുടെ നാട് നന്നാക്കുകയോ നാട്ടുകാരെ ഒന്ന് ആവേശത്തിലാക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളെ ഒന്ന് എൻജോയ് ചെയ്യിപ്പിക്കുക എന്നതൊന്നല്ല. അവരുടെ ഏറ്റവും വലിയ ഉദ്ദേശം എന്നുള്ളത് പണമുണ്ടാക്കുക എന്നുള്ളതാണ്. അതിലൂടെ അവർ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതിന്റെയൊക്കെ എഫക്റ്റ് ഏറ്റെടുക്കേണ്ടത്, അല്ലെങ്കിൽ അതൊക്കെ അതിന്റെ ബുദ്ധിമുട്ടൊക്കെ സഹിക്കേണ്ടത് നമ്മുടെ മക്കളും നമ്മളുമാണ്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ആലോചിക്കുക, ഇതുപോലെയുള്ള സിനിമകളിലൂടെയാണ് നമ്മുടെ മക്കൾ വഴിതെറ്റി പോകുന്നത്. എന്ത് വേണമെന്ന്, ഇങ്ങനെയുള്ളത് കാണണോ, ഇതിലൂടെയുള്ള ഉപകാരം എന്താണ്, അല്ലെങ്കിൽ ഉപദ്രവങ്ങൾ എന്താണ് എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിച്ചുകൊണ്ട് മാത്രം തീരുമാനങ്ങൾ എടുക്കുക. അസ്സലാമു അലൈക്കും.